എല്ലാവർക്കും നമസ്കാരം. പ്ലസ് ടു പരീക്ഷ ഇങ്ങടുത്തു. കുട്ടികള് പ്ലസ് ടുവിന്റെ പരീക്ഷ കഴിയുന്നതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള എൻട്രൻസ് പരീക്ഷകൾ, അതിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത്തരത്തിലുള്ള എൻട്രൻസ് പരീക്ഷകളിൽ ദേശസ്നേഹികളായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം NDA, national defence academy, വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. അമരൻ സിനിമയിലൂടെ ആ ഒരു ദേശസ്നേഹത്തിന്റെ പല മുഖങ്ങളും നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ പല കുട്ടികളും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, സാറേ, ആ ഒരു മൂവി കണ്ട് തന്നെ ഇൻസ്പയേർഡായി. ആ രാജ്യസ്നേഹം, അതിനു വേണ്ടി തന്നെ അവര് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ ലൈഫ് തന്നെ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടാണ് ഇന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. കരിയർ ഗൈഡൻസിന്റെ ക്ലാസ്സുകൾ കഴിഞ്ഞൊരു അക്കാദമിക് ഇയർ നോക്കുകയാണെങ്കിൽ 300 കരിയർ ഗൈഡൻസിന്റെ ക്ലാസ്സുകളാണ് സ്കൂൾ തലത്തിൽ എടുത്തത്. അതുപോലെ തന്നെ 100 കരിയർ ഗൈഡൻസിന്റെ ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് സ്ഥാപനങ്ങള് അതുപോലെ സെന്ററുകളിലെല്ലാം എടുക്കേണ്ട ഒരു ആവശ്യം വന്നു. കുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി എന്ത്? പലരും പണ്ട് കാലത്ത് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് പറയുന്നത് പോലെ ഇന്ന് 60 പേരുള്ള ഒരു ക്ലാസ്സിൽ ചോദിക്കുകയാണെങ്കിൽ ഒരു 15 മുതൽ 20 വരെയുള്ള മക്കള് NDA എന്നുള്ള പേര് വന്നിരിക്കുകയാണ്. 1/3 പോപ്പുലേഷൻ NDA എന്ന് പറയുന്ന ഒരു എക്സാമിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൽപ്പിക്കുകയാണ്. എന്തായിരിക്കും അതിന് കാരണം? നമ്പർ 1, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലി എന്നുള്ളതിനേക്കാൾ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് പാഷൻ ഡ്രിവൺ ആയി മാറിയിരിക്കുകയാണ്. അവർ പാഷനേറ്റ് ആണ്. കാരണം പണ്ട് കാലത്തെ പോലെയല്ല, ഇന്ന് മൊബൈൽ ഫോൺ അവർക്ക്, നോളജ് അവർക്ക് വിരൽ തുമ്പിലാണ് അവൈലബിലിറ്റി. നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ എക്സാം എന്ന് പറയുന്നതിനെ കുറിച്ച് ഒരു രക്ഷിതാവ് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എങ്ങനെയാണ്? സാറേ, അടുത്ത കൊല്ലത്തെ എൻട്രൻസ് പരീക്ഷയ്ക്ക് ഈ കൊല്ലം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്നാണ് ചോദിച്ചത്.
ശരിയാണ്, 2025 ഏപ്രിൽ 13-നാണ് NDA 1 എന്ന് പറയുന്ന ആദ്യത്തെ എക്സാം വരുന്നത്. ആ എക്സാമിന്റെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മള് ഈ ഡിസംബർ 31 വരെയുള്ളൂ 2024-ല്. അപ്പൊ അങ്ങനെ വരുമ്പോ 2024 ഡിസംബർ 31-ന് മുൻപായിട്ട് മക്കള് രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് 2025 ഏപ്രിൽ 13-ലുള്ള NDA 1 എന്ന് പറയുന്ന എക്സാം എഴുതാൻ സാധ്യമാവുകയുള്ളൂ. ഒരു വർഷം രണ്ട് പരീക്ഷയാണ് നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ പേരിൽ കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ എക്സാം എന്ന് പറയുന്നത് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. അപ്പൊ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ 13-ാം തീയതി എക്സാം ഒരു ട്രയലായിട്ട് നടക്കുകയാണെങ്കിൽ പോലും പാറ്റേൺ മനസ്സിലാക്കിക്കൊണ്ട് സെപ്റ്റംബർ 14-ന് എക്സൽ ചെയ്ത് മനോഹരമായിട്ട് അവർക്ക് ഇത് ജയിച്ച് അവർക്ക് മുന്നേറാനായിട്ട് സാധ്യമാണ്. ഈ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ അവൈലബിൾ സീറ്റ് എന്ന് പറയുന്നത് 404, 404 എന്ന ഒരു കൗണ്ടാണ്. ഇതില് നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം: എയർഫോഴ്സ്, ആർമി, അതുപോലെ നേവി. എയർഫോഴ്സ് നമ്മൾ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ് എന്ന് പറയുന്നത് ജനറൽ സീറ്റാണ് 208 സീറ്റ്. ആ 208 സീറ്റില് റിസർവേഷൻ ഉണ്ട്. 10 സീറ്റ് എന്ന് പറയുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ 404 എന്ന് പറയുമ്പോൾ അതില് ഇന്ത്യൻ ആർമിക്ക് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 208 ആണ് സീറ്റ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പൊ പകുതി ഭാഗം ഇന്ത്യൻ ആർമി തന്നെ കൊണ്ടുപോയി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അടുത്തത് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നേവിക്കാരുടെയാണ്. നേവി മൊത്തം 42 സീറ്റാണ് അവൈലബിൾ ആയിട്ട് ഈ വർഷം ഉള്ളത്. ആ 42 സീറ്റില് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് 6 സീറ്റാണ് റിസർവ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എയർഫോഴ്സിലേക്ക് പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടെക്നിക്കലും അതുപോലെ നോൺ ടെക്നിക്കലായിട്ട് രണ്ടായിട്ട് തരം തിരിച്ചേക്കാണ്. നമ്മള് ഫ്ലൈയിങ് എന്ന് പറയും, അല്ലെ? 200 മണിക്കൂർ നമ്മൾ പറന്നു കഴിഞ്ഞാലാണ് നമുക്ക് പൈലറ്റ് ഒക്കെ ആവാൻ പറ്റുക. അങ്ങനെ ഫ്ലൈയിങ് വിഭാഗത്തിലേക്ക് 92, 92 സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലും റിസർവേഷൻ 2 സീറ്റ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്.
ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ടെക്നിക്കൽ, നോൺ ടെക്നിക്കൽ രണ്ടായിട്ടാണ് തരംതിരിക്കാം. ആ ഗ്രൗണ്ട് ഡ്യൂട്ടിയുടെ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് 18 വാക്കൻസി സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ 18 വാക്കൻസി സീറ്റില് രണ്ട് സീറ്റ് എന്ന് പറയുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ സ്റ്റാഫിന്റെ വിഭാഗമുണ്ട്. 10 സീറ്റിലെ രണ്ട് സീറ്റാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും നമുക്ക് അവൈലബിൾ സീറ്റ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേവൽ അക്കാദമി സെപ്പറേറ്റ് വിങ് ആണ്. നേവി വേറെ, നേവൽ അക്കാദമി സെപ്പറേറ്റ് വിങ് ആണ്. നേവൽ അക്കാദമിയിലേക്ക് 36 സീറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് റിസർവേഷൻ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 404, 404 സീറ്റാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോ നിങ്ങൾ ഇത്രയും സീറ്റിലേക്ക് വേണ്ടി പഠിക്കുമ്പോൾ കാലത്തും അതുപോലെ ഉച്ചതിരിഞ്ഞും നമുക്ക് 2.5 മണിക്കൂറിന്റെ രണ്ട് എക്സാംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഏപ്രിൽ 13-ാം തീയതി മോർണിംഗില് ആദ്യത്തെ എക്സാം മാത്സ് ആണ്. 2.5 മണിക്കൂറാണ് പരീക്ഷ എന്ന് പറയുന്നത്. 120 ചോദ്യം, 300 മാർക്ക്. ആ 120 ചോദ്യം എന്ന് പറയുമ്പോൾ 300 മാർക്കില് നാലിലൊന്ന് മാർക്ക്, അതായത് 75 മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് രണ്ടാമത്തെ ഉച്ചയ്ക്കുള്ള നിങ്ങളുടെ പേപ്പർ ഇവാലുവേറ്റ് ചെയ്യുള്ളൂ. അപ്പൊ മോർണിംഗ് പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കണം, മാത്സ് നന്നായി പഠിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ് commerce background, humanities background, science background, ആർക്ക് വേണമെങ്കിലും NDA എഴുതാം. പക്ഷെ ഒരു പക്ഷേ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കണക്ക് പഠിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 300-ൽ 75 മാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ 300 മാർക്കില് നാലിലൊന്ന് 75 മാർക്ക് ഒരു കട്ട് ഓഫ് ആണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പഠിച്ചിരിക്കണം. ഇനി ഉച്ചയ്ക്കുള്ള എക്സാമിനെ കുറിച്ച് പറയുകയാണ്. അതിന് നമ്മൾ GAT, general aptitude test എന്നാണ് പറയുക. അതും 2.5 മാർക്ക്, 2.5 മണിക്കൂറുള്ള പരീക്ഷയാണ്. നമ്മൾ അതില് ആദ്യം 50 ചോദ്യം ഇംഗ്ലീഷാണ്. 4 മാർക്ക് വെച്ച് 50 ചോദ്യം വന്നാൽ 200 മാർക്ക് ഇംഗ്ലീഷിലുണ്ട്. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് വെച്ചാൽ 100 ചോദ്യമാണ്. അതിലാണ് physics, chemistry, biology, social, general knowledge, current affairs, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ നമുക്ക് 50 ക്വസ്റ്റ്യൻസ് ഉള്ള SSBയുടെ ഇന്റർവ്യൂ ഉണ്ട്. അതിന് 900 മാർക്സ് ആണ്. അങ്ങനെ നമ്മളുടെ മാത്സും GATയും കൂടിയിട്ട് 900 മാർക്സ്. SSB interview എന്ന് പറയുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തൊരു പ്രോസസ്സാണ്. അപ്പൊ അതിനും 900 മാർക്ക്. അങ്ങനെ ടോട്ടൽ 1800 മാർക്കാണ് ഈ ഒരു എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്. ഇനി പല കുട്ടികളും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, പുസ്തകങ്ങൾ അല്ലെ, പഠിക്കാൻ പരീക്ഷയ്ക്ക് എപ്പോഴും നല്ല പുസ്തകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതില് ഒരു എക്സാം NDA entrance exam എന്ന് പറഞ്ഞിട്ട് തന്നെ RS അഗ്രവാളിന്റെ ബുക്ക് വളരെ നല്ല ഒരു സ്റ്റാൻഡേർഡ് പുലർത്തുന്ന ഒരു പുസ്തകമാണ്. അതുപോലെ തന്നെ അരിഹന്ത് പബ്ലിക്കേഷന്റെ പുസ്തകങ്ങൾ വളരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് NDAക്ക് വേണ്ടി പാത്ത് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഷൻ തന്നെ ഇറക്കിയിട്ടുണ്ട്. എല്ലാവരും അതിൽ നിന്ന് തന്നെയാണ് മാക്സിമം സിലബസ് ഓറിയന്റഡ് ആയിട്ട് സബ്ജക്ട് നന്നായി പഠിക്കാം. മാത്സ്, സയൻസ്, ജനറൽ നോളേജ് ഇതെല്ലാം തന്നെ ആ ഒരു ബുക്കിൽ ഇൻവോൾവ് ആണ്. പിന്നെ നിങ്ങൾക്ക് RS അഗ്രവാളിന്റെ മാത്സ് മാത്രമായിട്ടുള്ള പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ NDA entrance exam എന്ന് പറഞ്ഞിട്ട് ES Ramaswamy, ഇങ്ങനെയുള്ള ഓതേഴ്സിന്റെ ബുക്കുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പരീക്ഷ നിങ്ങൾ 900 മാർക്സിന്റെ പരീക്ഷയാണ് എന്ന് പറഞ്ഞു, എത്ര മാർക്ക് കിട്ടിയാലാണ് പാസ്സാവുക? ഇതൊരു ചോദ്യം തന്നെയാണ് അല്ലെ? അപ്പൊ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത് 900-ല് 291. ഒരു റൗണ്ട് ആയിട്ട് പറയുകയാണെങ്കിൽ 900-ല് 300 മാർക്ക് ഉണ്ടെങ്കിൽ മൂന്നിലൊന്ന് മാർക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് NDA പരീക്ഷ നിങ്ങൾ ജയിച്ചു. അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് 900 മാർക്സിന്റെ SSBയുടെ ഇന്റർവ്യൂവിനുള്ള പരിശീലനം നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനായിട്ട് സാധ്യമാണ്. ഇതാണ് മെയിനായിട്ടും നമുക്ക് നാഷണൽ ഡിഫൻസ് അക്കാദമി അഥവാ NDA എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിന്റെ പ്രിപ്പറേഷൻ. മെന്റർ അക്കാദമി കരുനാഗപ്പള്ളി, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം NDAക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോച്ചിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ നിങ്ങൾ നോട്ട് ചെയ്യാം, കരുനാഗപ്പള്ളി ഹോസ്പിറ്റൽ ജംഗ്ഷന് അടുത്താണ്. അവിടെ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെങ്കിൽ അറേബ്യൻ ജ്വല്ലറി ഉണ്ട്, സൈഡിൽ കൂടെ BSNLന്റെ ഓഫീസിന്റെ വഴി എന്നൊക്കെ പറയും. അതിലൂടെ ഒരു 100 മീറ്റർ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ 10 നിലയുള്ള മാതൃക അപ്പാർട്ട്മെന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിംഗ് ഉണ്ട്. അവിടെയാണ് മെന്റർ അക്കാദമി. അപ്പൊ മെന്റർ അക്കാദമിയിലേക്ക് നിങ്ങൾ വരാനായിട്ട് NDA coaching എന്നുള്ളതിന് മാത്രമല്ല, പരീക്ഷ സംബന്ധിച്ചിടത്തോളം പല കുട്ടികൾക്കും കൗൺസിലിങ്ങിന്റെ ആവശ്യം വരും. പരീക്ഷ പേടി, അതുപോലെ തന്നെ പരീക്ഷേനെ കാണുമ്പോൾ, മുന്നിൽ കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവ്, ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും മെന്റർ അക്കാദമി കരുനാഗപ്പള്ളി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കൗൺസിലിംഗ് സെഷൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ 8075 എന്ന് തുടങ്ങുന്ന നമ്പർ, ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ അക്കാദമിയിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് പറ്റും. ഒരു അപ്പോയിന്റ്മെന്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോ തീർച്ചയായിട്ടും എന്റെ പേര് ഞാൻ നിങ്ങളോട് വീണ്ടും പറയാണ് ഒരിക്കൽ കൂടി, അജൽ എന്നാണ് എന്റെ പേര്. അപ്പോ നിങ്ങൾ എന്നെ കോൾ ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ ദയവായിട്ട് അപ്പോയിന്റ്മെന്റ് മുൻകൂട്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കൗൺസിലിംഗ് സെഷൻ, അതുപോലെ തന്നെ ഒരു കരിയർ ഗൈഡൻസ് ഉണ്ട്, അഭിരുചി പരീക്ഷ, അതായത് സൈക്കോമെട്രിക് ടെസ്റ്റ് എന്ന് പറയും, അതും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് അതിന് നിങ്ങൾ പ്രാഭിമുഖ്യം കൊടുക്കുകയാണെങ്കിൽ NDA പോലെയുള്ള പരീക്ഷകൾ, ഏത് പരീക്ഷയും ഓവർകം ചെയ്യാനായിട്ടുള്ള ഈസി മെത്തേഡുകൾ, സൂത്രപ്പണി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഏത് കാര്യത്തിനും ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പ മെത്തേഡുകളുണ്ട്. നമ്മൾ അതിനെ സ്മാർട്ട് മെത്തേഡ് എന്നാണ് നമ്മൾ പറയുക. അപ്പൊ അത് ചെയ്ത് അതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഐഡിയാസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ, പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് ഈസി ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും നിങ്ങൾക്കത് മനസ്സിലാക്കാനും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ വിജയം എന്ന് പറയുന്ന ഒരു ഭാഗത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം, മെന്റർ അക്കാദമി നിങ്ങളോടൊപ്പം കരുനാഗപ്പള്ളിയില് നിങ്ങൾക്ക് എല്ലാ അറേഞ്ച്മെന്റും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തത് എത്രയും വേഗം നിങ്ങൾ ഈ ഒരു സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ തരത്തിലുള്ള സേവനങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോ എന്റെ പേര് നിങ്ങൾ മറക്കണ്ട, അജൽ എന്നാണ് പേര്. നിങ്ങൾ സ്ഥാപനത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരാം. ഏതെങ്കിലും തരത്തില് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹായങ്ങൾ എന്റെ സൈഡിൽ നിന്ന് ആവശ്യമായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൗൺസിലിംഗ് സെഷൻ സൗജന്യമായിട്ട് ചെയ്തു തരാനായിട്ട് ഞങ്ങൾ ഒരുക്കമാണ്. അപ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്പറാണ്. നമ്പർ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, 8075904122, 8075 904122. Mentor academy, Karunagappally. Okay then, all the best.